ഗാസയിലെ ഹമാസിന്റെ ഭീകരന്മാരെ തുടച്ചു നീക്കാൻ കില്ലർ റോബോട്ടുകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇസ്രായേലി സേനയുടെ അവസാന യുദ്ധം. ഗാസയുടെ ഉള്ളറകളിലേക്ക്, ഗാസയിലെ ഹമാസിന്റെ ബങ്കറുകളിലേക്ക് വലിയ സ്ഫോടനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് കില്ലർ റോബോട്ടുകളെ ഉപയോഗിച്ചുകൊണ്ട് IDF ഇപ്പോൾ പുതിയ യുദ്ധമുഖം തുറന്നിരിക്കുന്നത്. ഇപ്പോൾ ഇസ്രായേലിന്റെ കരയുദ്ധം ആരംഭിച്ചിട്ട് 5 ദിവസം പിന്നിടുന്നു. ഇതിനിടയിൽ നൂറുകണക്കിന് സ്ഫോടനങ്ങളാണ് ഗാസയുടെ വിവിധ മേഖലകളിൽ ഇസ്രായേലി സേന നടത്തിക്കഴിഞ്ഞത്. ഗാസയിലെ ഹമാസ് തങ്ങുന്നു എന്ന് സൂചിപ്പിക്കുന്ന കെട്ടിടങ്ങളെല്ലാം തന്നെ ഇതിനകം ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കി. ഇസ്രായേലിന്റെ വ്യോമസേന കഴിഞ്ഞ 1-2 ആഴ്ചക്കാലമായി നിരന്തരമായി ഗാസയിലേക്ക് ബോംബുകളുടെ പെരുമഴ വർഷിക്കുകയാണ്. നൂറുകണക്കിന് കേന്ദ്രങ്ങളിലേക്കാണ് ഇസ്രായേലിന്റെ വ്യോമസേന റോക്കറ്റ് ആക്രമണവും ബോംബാക്രമണവും നടത്തുന്നത്. അങ്ങനെ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന മോസ്കുകൾ, ആശുപത്രികൾ എന്ന് വേണ്ട തലപ്പൊക്കമുള്ള എല്ലാ കെട്ടിടങ്ങളും ഗാസയിൽ തകർത്തു തരിപ്പണമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഗാസയിൽ ഇനി ഹമാസിന്റെ സാന്നിധ്യം അവശേഷിക്കുന്നത് അഭയാർത്ഥി ക്യാമ്പുകളുടെ ഉള്ളിലും പിന്നെ അവശേഷിക്കുന്ന കുറച്ച് ബങ്കറുകളിലും മാത്രമാണ്. കരയുദ്ധത്തിൽ മുന്നോട്ട് നീങ്ങുന്ന ഇസ്രായേലിന്റെ പീരങ്കിപ്പട, ഇസ്രായേലിന്റെ കവചിത ടാങ്കുകൾ, അവയൊക്കെ തന്നെ മുന്നിൽ കാണുന്ന എല്ലാ ലക്ഷ്യങ്ങളെയും, മുന്നിൽ കാണുന്ന എല്ലാ ഹമാസിന്റെ എന്ന് കരുതുന്ന, ഹമാസിന്റെ എന്ന് സംശയിക്കുന്ന എല്ലാ കെട്ടിടങ്ങളെയും തകർത്ത് മുന്നേറുകയാണ്. ഇതിനിടയിലാണ് ഏറ്റവും പുതിയ ഒരു യുദ്ധ മുറ കൂടി ഇസ്രായേൽ പയറ്റുന്നത്, കില്ലർ റോബോട്ടുകൾ. വൻ സ്ഫോടകശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ ഹമാസിന്റെ ഒളിയിടങ്ങളിലേക്ക് എത്തിക്കാൻ മനുഷ്യസാധ്യമല്ലാത്തതിനാൽ തന്നെ റോബോട്ടുകളെ അതിനുവേണ്ടി ഇസ്രായേലി സേന ആശ്രയിക്കുന്നുണ്ട്. ബങ്കറുകൾ, ആ ബങ്കറുകളുടെ കവാടം വളരെ ചെറുതാണ്. ആ ബങ്കറുകളുടെ കവാടം കൃത്യമായി മനസ്സിലാക്കി റോബോട്ടുകൾ മുഖേന റോബോട്ടുകളെ ഓപ്പറേറ്റ് ചെയ്ത് വൻ സ്ഫോടക വസ്തുക്കൾ ആ കവാടങ്ങളിലൂടെ ഉള്ളിലേക്ക് കടത്തുന്നു. തിരിച്ച് അല്പസമയത്തിനുള്ളിൽ തന്നെ ആ സ്ഫോടക വസ്തുക്കളെ പൊട്ടിക്കുന്നു. അങ്ങനെ വമ്പൻ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു. ആ ബങ്കറുകൾക്കുള്ളിലുള്ള ഹമാസിന്റെ ഭീകരന്മാരും അവരുടെ കൈവശമുള്ള ആയുധ ശേഖരവുമെല്ലാം തന്നെ പൊട്ടിത്തകർന്നും തരിപ്പണമാകുന്നു. ഇതാണ് ഇസ്രായേൽ ഇപ്പോൾ ഗാസയിൽ അനുവർത്തിക്കുന്ന ഏറ്റവും പുതിയ യുദ്ധരീതി, യുദ്ധതന്ത്രം. നമുക്കറിയാം, യുദ്ധരംഗത്ത് ലോകത്തെ മറ്റേതൊരു രാജ്യത്തോടും കിടപിടിക്കുന്ന ശക്തിയുള്ള രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ പക്കലുള്ള ഏറ്റവും ആധുനികമായ ആയുധങ്ങൾ അവയൊക്കെ തന്നെ ഹമാസിന്റെ എന്നേക്കുമായുള്ള ഉന്മൂലനത്തിന് അവർ ഉപയോഗിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കില്ലർ റോബോട്ടുകൾ. റോബോട്ടുകളെ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യൻ നേരിട്ടല്ല നടത്തുന്ന യുദ്ധം ലോകത്തിനാദ്യമായി പരിചയപ്പെടുത്തുകയാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഹമാസിന്റെ ഏറ്റവും അവസാനത്തെ ഭീകരനെ കൂടി കൊലപ്പെടുത്തണം. വെറുതെ ഹമാസിനെതിരെ യുദ്ധം വിജയിച്ചു എന്ന് പറഞ്ഞ് മടങ്ങുകയല്ല ഇസ്രായേലിന്റെ ലക്ഷ്യം. ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, 2023 ഒക്ടോബർ മാസം 7-ന് ഹമാസിനെതിരെ യുദ്ധം ആരംഭിച്ചതിന് തൊട്ടടുത്ത ദിവസം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ചരിത്രപ്രസിദ്ധമായ ഒരു വാക്കുണ്ട്: ഞങ്ങൾ ഈ യുദ്ധം ആരംഭിക്കുന്നത് വിജയിക്കാൻ വേണ്ടിയാണ്. ഞങ്ങളുടെ വിജയം എന്നുള്ളത് ഹമാസിനെ അടിച്ചമർത്തലല്ല, മറിച്ച് ഹമാസിന്റെ അവസാനത്തെ ഭീകരൻ കൂടി കൊല്ലപ്പെട്ടാൽ മാത്രമേ ഈ യുദ്ധത്തിൽ ഞങ്ങൾ വിജയിക്കുകയുള്ളൂ. ഹമാസിന്റെ അവസാന ഭീകരനെ കൂടി കൊലപ്പെടുത്തിയ ശേഷം മാത്രമേ ഈ യുദ്ധത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറൂ, യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഈ യുദ്ധത്തിലേക്ക് ഓരോ ഇസ്രായേലി സൈനികനും പങ്കുചേർന്നിട്ടുള്ളത്. അവർ സ്വമേധയാ ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് യുദ്ധമുഖത്തേക്ക് ഇറങ്ങുന്നത്. ഇത് ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ്. ഞങ്ങളുടെ രാജ്യത്ത് ഇനി ജനങ്ങൾക്ക് സുരക്ഷിതമായി ഉറങ്ങണം, സമാധാനത്തോടെ ഇസ്രായേൽ ജനതയ്ക്ക് കിടന്നുറങ്ങണം, അതിനുവേണ്ടിയുള്ള അവസാന യുദ്ധമാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിട്ട് 2 വർഷമാകാൻ പോകുന്നു. ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. അപ്പോഴും ഞാൻ പറയുന്നത്, ഹമാസിനെ അടിച്ചമർത്തി അല്ലെങ്കിൽ ഹമാസിന്റെ ശക്തി ക്ഷയിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കുന്നില്ല ഇസ്രായേൽ. ഇസ്രായേൽ അവസാന ഹമാസിന്റെ ഭീകരനെയും കണ്ടെത്തുകയാണ്. 2 വർഷം മുമ്പ് ഇസ്രായേലിലേക്ക് കടന്നു കയറി കൂട്ടക്കുരുതി നടത്തിയ ഓരോ ഹമാസിന്റെ ഭീകരനെയും തെരഞ്ഞു പിടിച്ച് വധിക്കുകയാണ്. ഒക്ടോബർ 7-ന്റെ പാപക്കറയുള്ള ഒരു ഭീകരനും, ഒരു ഹമാസ് ഭീകരനും ഭൂമുഖത്തുണ്ടാകരുത് എന്നുള്ള അവരുടെ നിശ്ചയദാർഢ്യമാണ് ഇതിന് പിന്നിൽ. അപ്പോൾ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ പരമാവധി തന്ത്രങ്ങൾ മെനയേണ്ടി വരും. ഇപ്പോൾ ഇവിടെ ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരന്മാർ ബങ്കറുകൾക്കുള്ളിൽ, ഭൂമിക്കടിയിൽ ഭൂമി തുരന്ന് കവചിതമായി ഉണ്ടാക്കിയിരിക്കുന്ന, ഉരുക്ക് കവചങ്ങളോട് ഉണ്ടാക്കിയിരിക്കുന്ന ആ ബങ്കറുകളിൽ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇനി ആ ബങ്കറുകൾ തകർക്കുക മാത്രമേ വഴിയുള്ളൂ. ആ ബങ്കറുകളിൽ അവശേഷിക്കുന്ന ഭീകരന്മാരെ തീർക്കണമെങ്കിൽ ഓരോ ബങ്കറുകളും തിരഞ്ഞു പിടിച്ച് തകർക്കണം. അതിനുവേണ്ടി മനുഷ്യ സാധ്യത്തിനപ്പുറമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവാം. അതിനാണ് കില്ലർ റോബോട്ടുകളെ ഇപ്പോൾ ആശ്രയിക്കുന്നത്. നൂറുകണക്കിന് കില്ലർ റോബോട്ടുകളാണ് ഇപ്പോൾ ഗാസയിൽ യുദ്ധം നയിക്കുന്നത് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച ദൃശ്യങ്ങളടക്കം പുറത്തുവിടുന്നുണ്ട്. യുദ്ധരംഗത്ത് ലോകത്തെ മറ്റേതൊരു രാജ്യത്തോടും കിടപിടിക്കുന്ന ശക്തിയുള്ള രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ പക്കലുള്ള ഏറ്റവും ആധുനികമായ ആയുധങ്ങൾ അവയൊക്കെ തന്നെ ഹമാസിന്റെ എന്നേക്കുമായുള്ള ഉന്മൂലനത്തിന് അവർ ഉപയോഗിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കില്ലർ റോബോട്ടുകൾ. കില്ലർ റോബോട്ടുകൾ കിലോ കണക്കിന് ഭാരമുള്ള സ്ഫോടക വസ്തുക്കൾ ബങ്കറുകളിലും ഹമാസിന്റെ സാന്നിധ്യമുണ്ട് എന്ന് സംശയിക്കുന്നിടങ്ങളിലുമൊക്കെ തന്നെ സ്ഥാപിക്കുന്നു. പിന്നാലെ വൻ സ്ഫോടനം നടക്കുന്നു. അങ്ങനെ ഹമാസിന്റെ ഓരോരോ ഒളിയിടങ്ങളായി തകർത്ത് തകർത്ത് മുന്നേറുകയാണ് ഇസ്രായേലി സേന. ഗാസയിലെ ഹമാസിന്റെ അന്ത്യം, പരിപൂർണമായ അന്ത്യം ഉടനുണ്ടാകുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്.
ഏറ്റവും സമ്പൂർണമായ വിജയം ഗാസയിൽ ഉടൻ ഇസ്രായേൽ പ്രഖ്യാപിക്കും. ഗാസയിൽ നിന്നും എന്നേക്കുമായി ഹമാസ് എന്ന് പറയുന്ന കൊടും ഭീകരന്മാരെ ഇല്ലായ്മ ചെയ്തുകൊണ്ടുള്ള പ്രഖ്യാപനം ഉടനുണ്ടാകും. ഒക്ടോബർ 7-ന്റെ ദുരന്തത്തിന്, ഒക്ടോബർ 7-ലെ കൂട്ടക്കുരുതിക്ക് ഒടുവിൽ ഹമാസിന് സ്വന്തം അസ്തിത്വം തന്നെ നഷ്ടപ്പെടുത്തേണ്ടി വന്നു. ഹമാസ് എന്ന ഭീകരന്മാർക്ക് എന്നേക്കുമായി ആ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.